യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങളിൽ അനുസരണത്തിന്റെയും വിശ്വാസത്തിന്റെയും സഹനത്തിന്റെയും ദൈവാശ്രയത്വത്തിന്റെയുമായ ആശയസമ്പുഷ്ടമാണ് ഈ അധ്യായം. യെശയ്യാ പ്രവാചകനിലൂടെ ഇസ്രായേൽ ജനതയെ കുറ്റം വിധിക്കുകയാണ് പ്രവാചകൻ. കാരണം ഇവരുടെ പാപങ്ങളും തിന്മകളും അനുസരണക്കേടുമാണ് അടിമത്വത്തിലേക്ക് കൊണ്ടുപോയതെന്ന് ഇവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് പ്രവാചകൻ ചെയ്യുന്നത്. 4 മുതൽ 9 വരെയുള്ള വചനങ്ങളിൽ സെർവൻ്റ്, ദാസൻ എന്നുള്ള ഒരു വചനം, എബത്ത് എന്നുള്ള വചനം ഉപയോഗിക്കുകയാണ്. ഈ എബത്ത് എന്നുള്ള വചനം മിശിഹായിൽ പൂർത്തീകരിക്കുകയാണ്. യേശുവിന്റെ പീഡാനുഭവ വിവരണത്തിൽ ശക്തമായി സഹനദാസന്റെ കാര്യങ്ങൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വചനങ്ങളിലാണ്. അവിടുത്തെ കരണക്കുറ്റിക്ക് അടിച്ചതും മുൾമുടി വെച്ചതും പ്രയാസം അനുഭവിച്ചതുമെല്ലാം ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. 10, 11 വചനങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ സഹനദാസൻ മിശിഹായാണ്. ദൈവത്തിൽ ആശ്രയം വെച്ചു പോകുമ്പോൾ രക്ഷപ്പെടും. ദൈവത്തിൽ ആശ്രയത്തിലേക്ക് കടന്നു വരുവാൻ യെശയ്യാ പ്രവാചകൻ ഇസ്രായേൽ ജനതയോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ രക്ഷയുടെ പാത തുറക്കുകയാണ് ഈ അധ്യായത്തിലൂടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ അമ്മയെ ഉപേക്ഷിച്ചപ്പോൾ നൽകിയ മോചനപത്രം എവിടെ? എന്റെ കടക്കാരിൽ ആർക്കാണ് നിങ്ങളെ ഞാൻ വിറ്റത്? നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തം നിങ്ങൾ വിൽക്കപ്പെട്ടു, നിങ്ങളുടെ അപരാധം നിമിത്തം നിങ്ങളുടെ മാതാവ് ഉപേക്ഷിക്കപ്പെട്ടു. ഞാൻ വന്നപ്പോൾ അവിടെ ആരുമില്ലായിരുന്നത് എന്തുകൊണ്ട്? ഞാൻ വിളിച്ചപ്പോൾ എന്തേ ആരും വിളി കേട്ടില്ല? രക്ഷിക്കാനാകാത്ത വിധം എന്റെ കരം കുറുകിപ്പോയോ? അഥവാ മോചിപ്പിക്കാൻ എനിക്ക് ശക്തിയില്ലേ? എന്റെ കൽപ്പനയാൽ ഞാൻ കടൽ വറ്റിക്കുകയും നദികളെ മരുഭൂമിയാക്കുകയും ചെയ്യുന്നു. ജലം ലഭിക്കാതെ അവയിലെ മത്സ്യങ്ങൾ ചത്തു ചെയ്യുന്നു. ഞാൻ ആകാശത്തെ അന്ധകാരം ഉടുപ്പിക്കുന്നു, ചാക്കു വസ്ത്രം കൊണ്ട് അതിനെ ആവരണം ചെയ്യുന്നു.
കർത്താവിൻ്റെ ദാസൻ. നാലാം വചനം, പരിക്ഷീണനെന്ന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു. ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. താടിമീശ പറിച്ചവർക്ക് കവിളും ഞാൻ കാണിച്ചു കൊടുത്തു. നിന്ദയിൽ നിന്നും തുപ്പലിൽ നിന്നും ഞാൻ മുഖം മറച്ചില്ല. ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ പതറുകയില്ല. ഞാൻ എൻ്റെ മുഖം ശിലാതുല്യമാക്കി എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ലെന്ന് ഞാൻ അറിയുന്നു. എനിക്ക് നീതി നടത്തി തരുന്നവൻ എൻ്റെ അടുത്തുണ്ട്. ആരുണ്ട് എന്നോട് മത്സരിക്കാൻ? നമുക്ക് നേരിടാം. ആരാണ് എൻ്റെ എതിരാളി? അവൻ അടുത്തു വരട്ടെ. ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നു. ആര് എന്നെ കുറ്റം വിധിക്കും? അവരെയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും. ഇരട്ടവാലൻ അവരെ കരണ്ടു തിന്നും. നിങ്ങളിൽ ആരാണ് കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ ദാസൻ്റെ വാക്ക് അനുസരിക്കുകയും ചെയ്യുന്നത്? പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നിട്ടും കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കുകയും തൻ്റെ ദൈവത്തിൽ അഭയം തേടുകയും ചെയ്യുന്നവൻ തന്നെ. തീ കൊളുത്തുകയും തീക്കൊള്ളികൾ മിന്നിക്കുകയും ചെയ്യുന്നവരെ, നിങ്ങൾ കൊളുത്തിയ തീയുടെയും മിന്നിച്ച തീക്കൊള്ളിയുടെയും പ്രകാശത്തിൽ സഞ്ചരിച്ചു കൊള്ളുവിൻ. നിങ്ങൾ പീഡനമേറ്റു തളർന്നു കിടക്കും. ഇതാണ് ഞാൻ തരുന്ന പ്രതിഫലം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകനിലൂടെ നഷ്ടപ്പെട്ടു പോയ മനസ്സും ഹൃദയവും ശരീരഭാരവും പേറിക്കഴിയുന്ന ഇസ്രായേൽ ജനതയുടെ അരുകിലേക്ക് യെശയ്യാ പ്രവാചകനെ അങ്ങ് വചനം നൽകി അയക്കുകയാണല്ലോ. ഈ വചനത്തിൽ സഹനദാസൻ യേശുവാണെന്നുള്ള ബോധ്യം പുതിയ നിയമത്തിലൂടെ ഞങ്ങൾക്ക് തരുന്നുണ്ടല്ലോ. യെശയ്യാ പ്രവചനങ്ങളിൽ തളർന്നു പോയവർക്ക് രക്ഷ നൽകുന്ന വചനമാണല്ലോ അങ്ങ് തരുന്നത്. ദൈവത്തിൽ ആശ്രയം വയ്ക്കുവാൻ, അഭയം തേടുവാനുള്ള ആഹ്വാനം തരുന്നു. ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പ് യെശയ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്ത വചനങ്ങൾ മിശിഹായിലെല്ലാം പൂർത്തിയായി എന്ന് വിശ്വസി ആ യേശുവിനെ അറിയുവാനും അവിടുത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുവേണ്ടുന്ന അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. പ്രത്യേകിച്ച് 50-ാം അധ്യായം പല പ്രാവശ്യം വായിക്കണം. ഇത് മിശിഹായിൽ പൂർത്തിയായ ഒരു വചനമാണ്. ഹൃദയത്തിൽ വചനം വളരും. ആ വചനം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുക. അതിനായി പരിശ്രമിക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.